വിഭാവനം ചെയ്തിരിക്കുന്നത്. Kerala Vision News, Idukki.
കേരള സർവകലാശാലയിലെ വിസി രജിസ്ട്രാർ പോര് തുടരുന്നു. രജിസ്ട്രാർ കെ.എസ് അനിൽകുമാറിന്റെ ശമ്പളം പിടിച്ചുവെച്ച് വിസി. ശമ്പള പട്ടികയിൽ കെ.എസ് അനിൽകുമാറിന്റെ പേരില്ല. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, കേരള സർവകലാശാലയിൽ രജിസ്ട്രാർ വിസി പോര് തുടരുകയാണ്. രജിസ്ട്രാർ കെ.എസ് അനിൽകുമാറിന്റെ ശമ്പളം പിടിച്ചുവെച്ചിരിക്കുകയാണ് വിസി. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
കഴിഞ്ഞ മാസം തന്നെ ഇത്തരത്തിൽ ഒരു പോര് തുടങ്ങിയിരുന്നു. പ്രത്യേകിച്ചും ഡോക്ടർ മോഹൻ കുന്നുമേലാണ് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തത് കെ.എസ് അനിൽകുമാറിനെ. എന്നാൽ സിൻഡിക്കേറ്റിന്റെ തീരുമാനപ്രകാരം കെ.എസ് അനിൽകുമാർ ഇപ്പോഴും കേരള സർവകലാശാല ആസ്ഥാനത്ത് തുടരുകയായിരുന്നു. ഇതേ തുടർന്നാണ് ഒരാഴ്ച മുമ്പ് ഇദ്ദേഹത്തിന്, അതായത് കെ.എസ് അനിൽകുമാറിന് ശമ്പളം നൽകരുത് എന്നുള്ള ഒരു ഉത്തരവ് ഇപ്പോൾ മോഹൻ കുന്നുമ്മേൽ രജിസ്ട്രാറായി ചുമതല മിനി കാപ്പനോട് പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ശമ്പളം നൽകുന്ന പട്ടികയിൽ നിന്നും കെ.എസ് അനിൽകുമാറിന്റെ പേര് തൽക്കാലം ഒഴിവാക്കിയത്. അതിനുശേഷം അദ്ദേഹത്തിന് ശമ്പളവും നൽകിയിട്ടില്ല. ഈ സാധാരണഗതിയിൽ സസ്പെൻഷൻ തുടരുന്ന ഒരാൾക്ക് ശമ്പളം നൽകുന്ന പതിവില്ല എന്നാണ് സർവകലാശാലയിൽ നിന്നുള്ള ചില അധികൃതരുടെ വാദം. വൈസ് ചാൻസലറായ ഡോക്ടർ മോഹൻ കുന്നുമ്മേലും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. കാരണം നടപടികൾ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പ്രത്യേകിച്ചും സർവകലാശാല ആസ്ഥാനത്ത് കയറാൻ പാടില്ല എന്ന് കർശന നിർദ്ദേശം നൽകിയിട്ടും ആസ്ഥാനത്ത് തുടരുകയും സസ്പെൻഷൻ നടപടികൾ ലംഘിച്ചുകൊണ്ട് ജോലിക്ക് ഹാജരാകുകയും ചെയ്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ സസ്പെൻഷൻ നടപടികളുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കെ.എസ് അനിൽകുമാറിന്റെ ശമ്പളം പിടിച്ചു വെച്ചിരിക്കുന്നതാണ് സർവകലാശാലയിൽ നിന്ന് കിട്ടുന്ന വിവരം. എന്തായാലും ഇത് വലിയ തരത്തിലുള്ള ചർച്ചകളിലേക്ക് മാറും. കാരണം ഈ രജിസ്ട്രാറുടെ സസ്പെൻഷനുമായി ബന്ധപ്പെട്ട കേസ് ഇപ്പോൾ ഹൈക്കോടതിയുടെ പരിഗണനയിലേക്ക് വന്നിരിക്കുന്ന ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വലിയ തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇന്നും നാളെയും സർവകലാശാലയിൽ അവധിയാണ്. സെക്കൻഡ് സാറ്റർഡേയും ഞായറാഴ്ചയും ഒക്കെയാണ്. തിങ്കളാഴ്ച ഒരുപക്ഷെ ഇത് സംബന്ധിച്ച പ്രതിഷേധമുണ്ടാവാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല.
ശരി. കേരള സർവകലാശാലയിലെ വിസി രജിസ്ട്രാർ പോര് തുടരുന്നു. രജിസ്ട്രാർ കെ.എസ് അനിൽകുമാറിന്റെ ശമ്പളം പിടിച്ചുവെച്ച് വിസി. ശമ്പള പട്ടികയിൽ കെ.എസ് അനിൽകുമാറിന്റെ പേരില്ല. ഡി ബിനോയാണ് വിവരങ്ങൾ നൽകിയത്. ശബരിമലയുടെ പ്രശസ്തി നാടെങ്ങും എത്തിക്കാൻ ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നു. പമ്പയിൽ സെപ്റ്റംബർ 3-ാം വാരത്തിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും.
കേരളത്തിൽ ആദ്യമായിട്ടാണ് അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ 75-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സർക്കാരും